നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നു മാത്രമല്ല, ആംഗലേയ ഭാഷയിൽ പല വാക്കുകളും നമ്മൾ സംഭാവന ചെയ്യും. സേഗമൻട്രി ആരംഭിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ ഈ തെരുവുകളിൽ പ്രസംഗിച്ച് നടക്കുമ്പോൾ പ്രസംഗം കേട്ടിട്ടാണോ എന്തോ ഒരു മന്ത്രി ഒരിക്കൽ എന്നെ വിളിച്ചു. നിങ്ങൾ പറയുന്ന ഈ മദർ പോർട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് ഇംഗ്ലീഷ് ഭാഷയിലുണ്ടോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നു, അത്ര തന്നെ. ലോകത്ത് അങ്ങനെ ഒരു വാക്കില്ല, ഇംഗ്ലീഷ് ഭാഷയിലില്ല മദർ പോർട്ട് എന്ന് പറഞ്ഞൊരു വാക്കില്ല. നമ്മളിപ്പോഴും മദർ പോർട്ട് എന്ന് അടിച്ചാൽ മദർ ബോർഡ് എന്നാണ് കിട്ടുന്നത്. നമ്മൾ ഉണ്ടാക്കിയ വാക്കാണ് മദർ പോർട്ട്. അതുപോലെ ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് എനിക്ക് പുതിയൊരു വാക്ക് അദ്ദേഹം കോയിൻ ചെയ്തു, പ്രഗ്നൻസി പൊളിറ്റിക്സ്. ഇന്നലത്തെ വിശുദ്ധ ഗർഭം, പ്രൊലോങ്ഡ് ഗർഭം, അത് ആ റിപ്പോർട്ട് കണ്ടിട്ട് അദ്ദേഹം ഇട്ട വാക്കാണ് പ്രഗ്നൻസി പൊളിറ്റിക്സ്. പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്, അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. ഡൽഹിയിൽ നിന്നാണ് അദ്ദേഹം എനിക്ക് അതിരാവിലെ തന്നെ മെസ്സേജ് അയച്ചു, പ്രോഗ്രാം പോസ്റ്റ് ചെയ്ത കഴിഞ്ഞ ഉടനെ തന്നെ. What you told about Congress government timing the pregnancy is very true. അടിയറ simple. നമ്മളപ്പോ കള്ളം പറയില്ല എന്ന് മനസ്സിലായല്ലോ. സാക്ഷികളുണ്ട്, പ്രഗ്നൻസിക്ക് സാക്ഷികളുണ്ട്. What you told about Congress government timing the pregnancy is very true. I was pulled in as P S to Mullappally Ramachandran, M O S, Minister of States Home in two thousand nine. ഇന്നലെ നമ്മൾ പറഞ്ഞതാണല്ലോ, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള വളരെ ക്രിട്ടിക്കലായ ഒരു പീരീഡിൽ Shri Mullappally Ramachandran Minister of Home ആയിരുന്നു. മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ്സ് ഹോം, സഹമന്ത്രി. ആ സഹമന്ത്രിയുടെ പി എസ് ആകാൻ കഴിഞ്ഞ ആളാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല, പ്രേക്ഷകർക്ക് അത്ര നിർബന്ധമാണ്, താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ സെർച്ച് ചെയ്യാം. ഇപ്പൊ വളരെ എളുപ്പത്തിൽ കിട്ടും. മെറ്റയോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി.
I was pulled in as P S to Mulla Mullappally Ramachandran, M O S Home, in two thousand nine, as he wanted a Malayali I A S officer who can speak Hindi also. പ്രത്യേകിച്ച് വിശദീകരിക്കണ്ടല്ലോ, ഹിന്ദിയും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മലയാളി I A S ഓഫീസറിനെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടെത്തി പി എസ് ആയിട്ട് നിയമിച്ചു. ഞാൻ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹത്തിന്റെ പെർമിഷൻ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്. പക്ഷെ താല്പര്യമുള്ളവർക്ക് ഈ പേര് കണ്ടെത്തി മനസ്സിലാക്കാൻ പറ്റും. I jumped out after a few months as I could not stand this pregnancy politics. അടിയറ symbol. English ഭാഷയ്ക്ക് നമ്മളൊരു പുതിയ വാക്ക് കൊടുത്തു. I jumped out after a few months as I could not stand this pregnancy politics of both Congress and C P M, since I was used to A P politicians who were supportive of any projects for the development of the state. അദ്ദേഹം ആന്ധ്ര കേഡറിൽ നിന്ന് വരുന്ന മലയാളി I A S ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ പ്രഗ്നൻസി പോളിറ്റിക്സ് കണ്ട് മനം മടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഈ പദവിയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ മുല്ലപ്പള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന പദവിയിൽ നിന്ന് പദവി ഒഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മെസ്സേജ്, പദവി ഒഴിഞ്ഞ അദ്ദേഹത്തിന്റെ മെസ്സേജ് ഇങ്ങനെയാണ് തുടരുന്നത്. T D P and Congress parties always join together to fight for projects for the state. അവർക്കിങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശത്രുത അല്ലെങ്കിൽ ഒരു എതിർകക്ഷി മനോഭാവം വളരെ പെട്ടെന്ന് മാറുകയും അവരുടെ നാടിന്റെ വികസനത്തിന് അവർ ഒരുമിച്ച് ചേരുകയും ചെയ്യുന്നതാണ്. T D P and Congress parties always join together to fight for projects for the state. I was witnessing a strange credit politics here in Kerala. ഞാൻ വളരെ വിചിത്രമായ ഒരു ക്രെഡിറ്റ് പോളിറ്റിക്സ് കേരളത്തിലെ പ്രത്യേകത ഞാൻ കണ്ടു. But throughout this short period, അദ്ദേഹത്തിന്റെ ഒരു ചെറിയ കാലയളവിൽ, but throughout this short period I was told to keep projects ready to ground whenever Congress government comes in power. അടിയറ symbol. Congress government കേരളത്തിൽ വരുമ്പോൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് പ്രോജക്റ്റുകൾ ഇങ്ങനെ റെഡിയാക്കി വെക്കണം, തുടങ്ങാൻ പാടില്ല. C P M L D F അധികാരത്തിലിരിക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ല. കൃത്യം തെളിവ്, നമ്മുടെ പ്രോജക്റ്റ് ശ്രീ ഉമ്മൻചാണ്ടി അഞ്ചു വർഷം വൈകിപ്പിച്ചതിന്റെ കൃത്യം തെളിവ് ആ പീരീഡിൽ വി എസ് അച്യുതാനന്ദൻ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന, ശ്രീ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്ന രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് പീരീഡിൽ കേന്ദ്രത്തിൽ യു പി എ ഗവൺമെന്റിൽ ഉണ്ടായിരുന്ന വലിയ പദവി വഹിച്ച ഈ ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകൾ ആർക്കെങ്കിലും അവിശ്വാസമായി തോന്നുന്നുണ്ട്? അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയവുമില്ല. അദ്ദേഹം സി പി എമ്മിനെയും കുറ്റം പറയുന്നു. ഈ കേരളത്തിലെ വികസനം കൊണ്ടുവരുന്നതിൽ കോൺഗ്രസും സി പി എമ്മും ഈ സമയം ക്രെഡിറ്റ് ആരെടുക്കണം എന്നുള്ള നിലപാടിന്റെ പുറത്ത് നീട്ടി നീട്ടി വെക്കുമ്പോൾ അദ്ദേഹം ഇവർ രണ്ടുപേരെയും ഒരുപോലെയാണ് കാണുന്നത്. അപ്പോ അങ്ങനെ ഒരു പക്ഷം പിടിക്കലല്ല അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്നു. I was told to keep projects ready, projects ഒക്കെ റെഡിയാക്കി വെക്കണം, ടു ഗ്രൗണ്ട് ലോഞ്ച് ചെയ്യാൻ, to ground when our Congress government comes in power. ആരുടെ വാക്കായിരിക്കും ഇത്? ഞാൻ ഊഹിക്കുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കായിരിക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള ആ റേഞ്ചിൽ നിൽക്കുന്ന ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന്റെ വാക്കായിരിക്കാം. ആ പേര് അദ്ദേഹം പറയുന്നില്ല. ഇതാണ് ഇന്നലെ സെയിലിംഗ് കമ്മിറ്റി പറയാൻ ശ്രമിച്ചത്. ക്രെഡിറ്റ് മുഴുവൻ ഗർഭം തന്റെ വയറ്റിലൂടെ ഉരുവാകാവൂ എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണെന്ന് ഈ ഉദ്യോഗസ്ഥൻ, ആ ഭരണത്തിൽ I witness ആയിരുന്ന ഈ ഉദ്യോഗസ്ഥൻ നമ്മളോട് പറയുന്നു. ഇന്നലത്തെ സെയിലിംഗ് കമന്ററിയിൽ ഒരു കമന്റ്, കുറെ അധികം കമന്റ് വന്നപ്പോൾ എല്ലാം വായിക്കാൻ പറ്റില്ല. പക്ഷെ ഒരാൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഓരോ സമയത്ത് ഓരോ കാര്യം പറയുന്നത്? നിങ്ങൾ ഉമ്മൻചാണ്ടിക്ക് നെഹ്റുവിന്റെ തൊപ്പി വെച്ചു കൊടുത്ത് അദ്ദേഹം നെഹ്റുവിനേക്കാൾ വലിയ ആളാകുമെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ശരിയാണ് സുഹൃത്തെ, ഞാൻ പറഞ്ഞു. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ എനിക്ക് പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയോട് ഒരു വിരോധവുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ പ്രോജക്റ്റിന്റെ തുടക്കകാലത്ത് അദ്ദേഹം മന്ത്രിയാകുന്ന, മുഖ്യമന്ത്രിയാകുന്ന ആദ്യകാലത്ത് അദ്ദേഹം തീരുമാനമെടുത്താൽ ഈ പദവിയിലാണ് അദ്ദേഹം വരാൻ പോകുന്നതെന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ പിൽക്കാലത്ത് ഇത് മുഴുവൻ അട്ടിമറിച്ച് കേരളത്തിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്തേണ്ട ഒരു പദ്ധതി അദ്ദേഹത്തിന്റെ സ്വന്തം അജണ്ടയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ ഞാൻ നിർബന്ധിതനായി. എന്താണ് അങ്ങനെ തള്ളിപ്പറയാൻ കാരണം? ഈ നാടിന്റെ പോക്ക് അങ്ങനെയാണ്. ഓരോരുത്തരുടെയും കോൺഗ്രസുകാരുടെ സൗകര്യത്തിന് അവർ തീരുമാനമെടുത്തതിലൂടെ കേരളത്തിന് എന്ത് സംഭവിച്ചു? ഏകദേശം പത്തോ മുപ്പതോ മുപ്പത്തെട്ടോ വയസ്സ് പ്രായമുള്ള തൃശ്ശൂരുകാരനായ ഒരാൾ പലപ്പോഴും സെയിലിംഗ് കമന്ററി വിളിക്കാറുണ്ട് ഒരു ജോലി അന്വേഷിച്ച്. തുറമുഖം വന്നപ്പോൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണ്, ഒരു ജോലി അന്വേഷിച്ച് അദ്ദേഹം വിളിക്കാറുണ്ട്. ഇന്നലെ എനിക്ക് അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു. സാലറി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കിട്ടിയാൽ ധാരാളം. മനസ്സിലാവുന്നുണ്ടോ കേരളത്തിലെ ചെറുപ്പക്കാരുടെ അവസ്ഥ? ശമ്പളം പോലും വേണ്ട. അപ്പൊ ചിലരിപ്പോ ഗുളിക പ്രയോഗം നടത്തുന്ന ചിലരിപ്പോ പറയും, ചുമട്ട് പണിക്ക് പൊയ്ക്കൂടെ, കെട്ടിടം പണിക്ക് പൊയ്ക്കൂടെ എന്നൊക്കെ ചിലർ ചോദിക്കും. ഈ മേഖലയിൽ താല്പര്യമുള്ള ആളുകളെ നിങ്ങൾക്ക് അങ്ങനെ പറയാം, നിങ്ങൾ ആരെങ്കിലും പോകുമോ? ഈ പറയുന്നവർ അങ്ങനെ പോകുമോ? അപ്പോൾ നമ്മുടെ ആളുകൾക്ക് പോർട്ട്, കപ്പല്, തുറമുഖം എന്ന് കേൾക്കുമ്പോൾ ആ മേഖലയിൽ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയോടെ അവര് പ്രതികരിക്കുമ്പോൾ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ് തൊഴിലില്ലാതെ എത്രത്തോളം ആളുകൾ കഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെതാണ്. ശമ്പളം പോലും വേണ്ട, ഭക്ഷണവും താമസിക്കാനുള്ള ഒരു സൗകര്യവും ഉണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയേണ്ടി വരുന്ന തൃശ്ശൂർകാരന്റെ ആ സന്ദേശം കേരളത്തിന്റെ മനസാക്ഷിക്ക് നേരെയുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
ഇന്നലത്തെ ഉമ്മൻചാണ്ടിയുടെ ഈ വിശുദ്ധ ഗർഭത്തെക്കുറിച്ചുള്ള പ്രോഗ്രാം കണ്ടിട്ട് ഒരു പ്രേക്ഷകൻ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, ഏകദേശം നാല് വർഷം മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് എൻ ടി വി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിന്റെ ലിങ്ക് അയച്ചു തന്നു. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്ത റിപ്പോർട്ടാണ്. ഒരു പ്രതികരണം പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. തെറ്റാണെങ്കിൽ എൻ ടി വിക്കെതിരെ അദ്ദേഹം കേസ് കൊടുക്കട്ടെ. തെളിവ് സഹിതമാണ് ആ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ആർക്കെങ്കിലും പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ആ ലിങ്ക് അയച്ചു തരാം. ഇനി രണ്ടാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ ഉപവാസത്തിലായിരുന്നു. എന്റെ ഉപവാസം കണ്ടിട്ട് ഒരു കപ്പൽ മേഖലയിലെ ഒരു പ്രൊഫഷണൽ ഉദ്യോഗസ്ഥൻ എനിക്കൊരു മെസ്സേജ് അയച്ചു. As you know, I was also advocating to open gateway cargo, without which no benefit for local community. Gate തുറക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഉപവാസമിരുന്നത്. അത് ശരിയാണെന്ന്, നൂറ് ശതമാനം ശരിയാണെന്ന് കപ്പൽ മേഖലയിലെ വിദഗ്ധൻ പറയുന്നു. ലോക്കൽ കമ്മ്യൂണി ലോക്കൽ കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രയോജനവും ലഭിക്കില്ല ഗേറ്റ് തുറന്നില്ല എങ്കിൽ. ബന്ധപ്പെട്ട ഗവൺമെന്റ്, പോർട്ട് മന്ത്രി ഇതൊന്ന് കാണുക, കേൾക്കുക, നടപടി സ്വീകരിക്കുക. ഇനി ഏതെങ്കിലും വിധത്തിൽ പ്രേക്ഷകർക്ക്, വായനക്കാർക്ക്, ന്യൂസ് ലെറ്ററിന്റെ വായനക്കാർക്ക് പ്രയോജനം ലഭിക്കുന്ന പതിനാറാമത്തെ ഇഷ്യൂ, ന്യൂസ് ലെറ്ററിന്റെ പതിനാറാമത്തെ ഇഷ്യൂ റിലീസായിട്ടുണ്ട്. പ്രേക്ഷകർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു ബിസിനസ് മോഡൽ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജ് അയക്കുക. കപ്പലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. Signing off, Elias John.